Hello friends, welcome back to my channel. ഇന്ന് മണി 5:30 കഴിഞ്ഞു ഇവിടെ UK-യിൽ. ഇതുവരെ ഒന്നും ചായക്ക് കടി കിട്ടിയിട്ടില്ല. ചായ ഉണ്ടാക്കി ഞാൻ. പക്ഷേ നമുക്ക് അമ്മോട് ചോദിക്കാം എന്തെങ്കിലും കടിക്കാൻ തരുമോന്ന്. അമ്മേ, ഇവിടെ ഒന്നും കിട്ടിയില്ല കേട്ടാ.
എന്താ വേണ്ടേ?
എന്താ തരുന്നേ അത് പറ.
ഞാൻ ഇന്നൊരു പഴംപൊരി ഉണ്ടാക്കാൻ പോവുക, സ്പെഷ്യൽ.
അതിനിവിടെ പഴമൊന്നും ഇല്ലല്ലോ. നമ്മൾ ഇന്നലെ ഇന്ത്യൻ കടയിൽ പോയിട്ട് നാടൻകായൊന്നും ഇല്ലായിരുന്നല്ലോ.
ഇവിടെ ഞാൻ ക്യാരറ്റ് കൊണ്ടൊരു പഴംപൊരി ഉണ്ടാക്കിയാലോ?
ആ ഓക്കെ.
എന്നാ ശരി. ദേ ഞാൻ അതിനായിട്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. 3 ക്യാരറ്റാണത്.
ആഹാ, അതെന്താ അമ്മ ക്യാരറ്റിൽ
ഒരു ക്യാരറ്റ് നാലായിട്ട് കീറി അത് പഞ്ചസാര പാനിയിലിട്ട് ഒന്ന് ചെറുതായിട്ട് ആവി കയറ്റിയതാണേ. ഇതാണ് പഞ്ചസാര പാനി.
പഞ്ചസാര പാനി മാത്രമാണോ അത്?
3 ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചത് അതിനകത്ത് ഇട്ട് ചെറുതായിട്ടൊന്ന് ആവി കയറ്റി ഞാൻ ക്യാരറ്റ് വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
ഇനി അതിനായിട്ടുള്ള മാവ് കുഴയ്ക്കാൻ പോവാണ്. 2 സ്പൂണ് മൈദപ്പൊടി, 2 സ്പൂൺ അരിപ്പൊടി,
ഓക്കെ.
2 സ്പൂണ് കടലമാവ്.
കണ്ടില്ല. ഓക്കെ
അപ്പോൾ അത് അതിനകത്തോട്ട് ഇടുവാണ്.
ഓക്കെ.
എല്ലാം കൂടെ ഒരുമിച്ചിട്ട്
നമ്മൾ സാധാരണ പഴംപൊരിക്ക് കുഴക്കുന്നൊക്കെ പോലെ.
അത് തന്നെ. അതിനകത്തേക്കൊരു ശകലം മഞ്ഞപ്പൊടി കളറിന് വേണ്ടിയിട്ട് കേട്ടോ.
ഓക്കെ. നമ്മൾ ഫുഡ് കളറൊന്നും ആഡ് ചെയ്യുന്നത് നല്ലതല്ല ഹെൽത്തിന്. അപ്പം
ദേ ഇത്രയും
ഓക്കെ,
ശകലം ഉപ്പും കൂടെ. ദേ
ഉപ്പിട്ട് കഴിഞ്ഞാൽ മധുരം ബാലൻസ് ആവും അല്ലേ?
അതെ, അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട്
വെള്ളം
നല്ല പോലെ മിക്സ് ചെയ്യണം.
ഒഴിക്കുന്നതിന് മുൻപ് മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ ഉപ്പ് പല ഒരിടത്തായിട്ട് പോകും അല്ലേ?
അതെ അതെ, ഞാൻ ഇത്രയും വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം ആവശ്യത്തിനുള്ള വെള്ളം എന്തുമാത്രം ഇതിനാകുമെന്നുള്ളത് നോക്കാം.
ഓക്കെ. ഇപ്പോൾ ചെറിയൊരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തു. നമ്മൾ വെള്ളം കുടിക്കുന്നതൊക്കെ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്തു. അതിൻ്റെ ഒരു വളരെ കുറച്ച്.
മാവിൽ ഒത്തിരി വെള്ളമായി പോയാൽ കഷ്ണത്തെ പിടിക്കാൻ പാടാണ്.
ഓക്കെ
അതുകൊണ്ട് നമ്മൾ നോക്കി നോക്കി കുഴച്ചെടുക്കുക.
ഓക്കെ. അതിപ്പോൾ എന്ത് പരുവത്തിൽ വേണം? ഒരു ദോശമാവിൻ്റെ പരുവത്തിൽ വേണോ?
ദോശമാവിനേലും ഇച്ചിരി കൂടെ കട്ടിയായിട്ട് വേണം, എന്നാലേ മാവേൽ പിടിക്കുകയുള്ളൂ.
ഓക്കെ. അപ്പം നമ്മൾ ആ കുഴയ്ക്കുന്ന സമയത്ത് നമ്മളിവിടെ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്, കാരണം അത്ര സമയം നമുക്ക്.
ഇത് കണ്ടോ, പൊടിയിലേക്ക് ഒരേ ദിശയിൽ കുഴച്ചാൽ കട്ട പിടിക്കുകയില്ല. അതൊരു ട്രിക്കാണ്. നമ്മൾ മാവ് എപ്പോഴും ഒരേ ദിശയിലേക്ക് വേണം കുഴയ്ക്കാൻ. അല്ലെങ്കിൽ ചുറ്റും കുഴച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ കുഴച്ചാൽ ആദ്യം അത് കട്ടയായിട്ട് വരും.
ആ ഓക്കെ.
അപ്പോൾ ഏകദേശം നമ്മളെടുത്ത വെള്ളം കറക്റ്റാണ്.
അപ്പോൾ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം അല്ലേ?
അതെ,
ആവശ്യം.
അതെ, ഇതാണ് നമ്മുടെ മാവിൻ്റെ പരുവം.
ഓക്കെ,
കണ്ടോ,
ടെക്സ്ചർ ഒന്ന് കാണിച്ചേ.
ഈ പരുവത്തിൽ നമ്മൾ മാവെടുത്തില്ലെങ്കിൽ മാവ് ക്യാരറ്റെ പിടിക്കുകയില്ല.
ഓക്കെ, അപ്പോൾ എണ്ണ നമുക്കിവിടെ ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ പറഞ്ഞു നേരത്തെ എണ്ണ ചൂടാക്കാൻ വെച്ചു, കാരണം നമുക്ക് സമയം നഷ്ടമാക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എണ്ണ ചൂടാക്കാൻ വെച്ചു. അപ്പം അമ്മ നമ്മളെ നാട്ടിൽ പഴംപൊരി എങ്ങനെയാണോ മിക്സ് ചെയ്തെടുക്കുന്നത് അതേപോലെ തന്നെ നാട്ടിലെ പഴംപൊരി മിക്സ് ചെയ്യുന്ന പോലെ തന്നെ മിക്സ് ചെയ്ത് അങ്ങോട്ടിട്ടു. ആഹാ, എന്താ നല്ല നാട്ടിലെ പഴംപൊരി കിടക്കുന്ന പോലെ തന്നെ. UK-യിലാകുമ്പോൾ നമുക്ക് പഴമില്ലാത്തത് കൊണ്ട് ക്യാരറ്റ് കൊണ്ടൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. ക്യാരറ്റ് ഇവിടെ ഭയങ്കര ചീപ്പാണ് കേട്ടോ. 40 പെൻസ് എന്ന് വെച്ചാൽ 40 രൂപ, ചിലപ്പോൾ 60 പെൻസ് അങ്ങനെയുള്ള എന്തോ ഇതിൽ നമുക്ക് കിട്ടും. ആ അതേ മണമൊക്കെ വരുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ കുറച്ച് കറുത്ത എള്ളും കൂടെ ഇടായിരുന്നു അല്ലേ?
വേണ്ട, എള്ളിട്ട ചിലപ്പം പിടിക്കാതെ വരും.
നമുക്കിവിടെ സ്ഥിരം പഴംപൊരി ആയിരുന്നു വൈകുന്നേരങ്ങളിൽ കഴിക്കാൻ. പക്ഷെ ഇപ്പം ഇന്ത്യൻ കടയിൽ നമ്മൾ സാധനങ്ങൾ മേടിക്കാൻ, ഞാൻ പണ്ടൊരു വീഡിയോ ഇട്ടതിൽ നമ്മുടെ ഒരു ഇന്ത്യൻ കടയുണ്ട്. അവിടെ ഇപ്പം ശകലം ഒന്ന് നാടൻ കായ കിട്ടുന്നില്ല. ആഫ്രിക്കയിൽ നിന്നുള്ള കായൊക്കെ ഉണ്ട്, പക്ഷെ നാടൻ കായ കിട്ടുന്നില്ല. നാടൻ കായ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ നിന്നുള്ള കായ കേട്ടോ. ഇത് സാധാരണ പോലെ തന്നെ കുറച്ച് നേരം കിടന്നൊന്ന് വേകണം അല്ലേ?
ചെറുതീയിൽ വേവിക്കണം. ആദ്യം എണ്ണ മൂത്ത് കഴിയുമ്പോൾ ചെറുതീയിൽ വേവിച്ചെടുക്കണം, എന്നാലേ ഉള്ളു ശരിക്ക് വേവുള്ളൂ.
ഓക്കെ.
നമ്മൾ ഒന്ന് വാട്ടിയെടുത്തതാണ്, എന്നാലും
ആ, അപ്പോൾ അത് ആ പഴംപൊരി അവിടെ കിടന്ന് വേകുന്നതിനിടയിൽ നിങ്ങൾ ഈ ചാനൽ മുൻപ് കണ്ടിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് please subscribe our channel and like and share if you like our video.
ഇഷ്ടപ്പെട്ടെങ്കിൽ
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞങ്ങൾ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു കാര്യങ്ങളെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ചെയ്യുന്നില്ല. ചിലപ്പോൾ അത് ബ്യൂട്ടി ടിപ്സ് ആവാം, ചിലപ്പോൾ കിച്ചൺ ആവാം, ചിലപ്പോൾ ഞങ്ങളുടെ ചെറിയ ചെറിയ വീഡിയോസ് ആകാം.
ടിപ്പാവാം.
അങ്ങനെ പലതും ഞങ്ങളിതിൽ ചെയ്യുന്നുണ്ട്. അല്ലാത്തപ്പോൾ ചിലപ്പോൾ കുഞ്ഞുങ്ങളുടെയൊക്കെ ഡാൻസും അല്ലെങ്കിൽ പാട്ടും അവരുടെയൊക്കെ ഓരോ കോമഡിയൊക്കെ ഇടാനാണ് ഞങ്ങൾക്ക് ഇഷ്ടം. അപ്പം നമുക്കിതൊരു ചെറിയ
എനിക്കറിയാവുന്ന ഒരു നല്ലൊരു ടിപ്പായത് കൊണ്ടാണ് ഇതിടുന്നത്. ഇവിടെ നല്ല ടേസ്റ്റുമാണിത് കഴിക്കാൻ.
ടേസ്റ്റിനേക്കാൾ കൂടുതൽ ഹെൽത്തിയാണ് അല്ലേ? നമ്മൾ കുട്ടികൾ അധികം ക്യാരറ്റ് കഴിക്കാത്ത കൂട്ടത്തിലാണ്. ഇവിടെ ആരും ക്യാരറ്റ് കഴിക്കില്ല. ക്യാരറ്റ് ഈസി ആയിട്ട് കിട്ടിയാലും ഇവിടെ ആരും അധികം ക്യാരറ്റ് കഴിക്കുന്ന കൂട്ടത്തിലല്ല. അപ്പോൾ ക്യാരറ്റ് എങ്ങനെയെങ്കിലും അകത്ത് ചെല്ലാൻ പിന്നെ ക്യാരറ്റ് ജ്യൂസും ഉണ്ടല്ലേ, അത് നമുക്ക് അടുത്ത പ്രാവശ്യം വെക്കാം.
ഏകദേശം റെഡി ആയിട്ടുണ്ട്.
ഇനി അത് വറുത്ത് കോരുവാണ്.
ആദ്യം ഇട്ടത് നമുക്ക് കോരിയെടുക്കാം.
കറക്റ്റാ പഴംപൊരിയുടെ ലുക്കിലൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. ഊഹ്, കാണുമ്പോൾ തന്നെ കൊതി വരുന്നു.
ബാക്കി ഉണ്ടാക്കാൻ നിൽക്കുന്നില്ല, നിങ്ങളെ ഒരുപാട് സമയം കാണിച്ച് ബുദ്ധിമുട്ടിക്കുന്നില്ല. അപ്പം ഞങ്ങൾ ഈ പഴംപൊരി
എന്താ അപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്ത്
ചായ.
നമുക്ക് ടെസ്റ്ററിനെ വിളിച്ചാലോ? ടെസ്റ്റർ.